ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലേന്ദ്രൻ താഴെ വന്ന് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം വൈജയന്തി റൂമിന്റെ അവിടേക്ക് നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ബാലേന്ദ്രൻ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാതിൽ പൂട്ടാണ്, ഫ്രണ്ട് ഡോറ് പൂട്ടി താക്കോലും കൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ നേരെ രാജീവനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഫ്രണ്ട് ഡോറ് പൂട്ടി താക്കോലും കൊണ്ട് പോയി ബാലേന്ദ്രൻ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അതെന്തിനാ അങ്ങനെ ഫ്രണ്ട് ഡോറ് പൂട്ടിയെന്ന് ചോദിക്കുന്നു രാജീവ്. അപ്പോൾ പറയുന്നുണ്ട് അലീന പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മനുവിനോട് കമലിനോട് ഈ ഒരു കാര്യം പറയാണ്, ബാലേന്ദ്രൻ ഫ്രണ്ട് ഡോറ് പൂട്ടി അലീനയ്ക്ക് പോകാനായിട്ട് ഇനി കഴിയൂല വീട്ടിൽ നിന്ന്, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ രാജീവൻ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മളെ മനുവിന് ചിരി വരാണ് കേട്ടോ, ബെസ്റ്റ് എന്ന് പറയാൻ കേട്ടോ. പറഞ്ഞേ ജെ സി ബി കൊണ്ടുവന്ന് ആ വീട് മാന്തി പൊളിച്ച് ഞാൻ ആ വീട്ടിൽ നിന്ന് അലീനെ ഇറക്കി വിടുന്ന് വെല്ലുവിളിക്കുകയാണ് കേട്ടോ രാജീവൻ. ഇതേ സമയം അലീനയാണെന്നുണ്ടെങ്കിൽ ബാലേന്ദ്രന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പോകേണ്ട കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അവൻ ഈ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ആരാണ്, ആ പട്ടിക്ക് ആരാണ് ഈ വീട്ടിൽ വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം കൊടുത്തതെന്നൊക്കെ അലീനയോട് ചോദിക്കുകയാണ്. ഇതൊക്കെ താഴെ നിന്നുകൊണ്ട് നമ്മളെ വൈജയന്തി കേൾക്കുന്നുണ്ട്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് നിങ്ങൾ തമ്മിലുള്ള വഴക്കിന്റെ ഇടയിലേക്ക് എന്നെ വെറുതെ വലിച്ചിടരുത്, എന്നെ പോകാൻ അനുവദിക്കണം സാറെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോകാനാണെങ്കിൽ നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അതിന് മുമ്പ് തന്നെയായിട്ട് ആ ഒരു വോയിസൊക്കെ അലീനയ്ക്ക് കേൾപ്പിച്ച് കൊടുക്കുകയാണ്. അത് കേൾപ്പിച്ച് കൊടുത്തതിന് ശേഷം താക്കോല് അലീനയുടെ കയ്യിൽ കൊടുത്തിട്ട് വേണമെങ്കിൽ പൊക്കോളം പറയാൻ കേട്ടോ. അലീനയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പൊട്ടി കരയുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.